മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 41-ാം രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. KPCC general secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 41-ാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സാമ്പത്തിക നയങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ആ സോഷ്യലിസ്റ്റ് നയങ്ങൾ നെഞ്ചിലേറ്റി പ്രിവി പേഴ്സ് അടക്കമുള്ള രാജാക്കന്മാർക്ക് കപ്പം കൊടുത്തുകൊണ്ടിരുന്ന പ്രക്രിയയെ അവസാനിപ്പിച്ചു. കോർപ്പറേറ്റുകൾക്ക് മാത്രം, ഇന്ത്യയിലെ അന്നത്തെ മുതലാളിമാർ മാത്രം നിയന്ത്രിച്ചിരുന്ന ബാങ്കുകളെ പാവപ്പെട്ടവന് പ്രാപ്യമാക്കി മാറ്റിക്കൊണ്ട് 1969 ജൂലൈ 14-ാം തീയതിയായിരുന്നു അന്ന് ഇന്ദിരാഗാന്ധി ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്.
ഇന്ത്യയെ ശക്തമായി എതിർക്കുവാൻ വന്നപ്പോൾ അമേരിക്കയോട് തന്റെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇന്ത്യ മഹാസമുദ്രത്തിലേക്ക് ഏഴാം കപ്പൽപ്പട കടന്നു വന്നാൽ അവർ ജീവനോടുകൂടി ഇന്ത്യൻ സമുദ്രാതിർത്തി വിട്ടുപോകില്ലെന്ന് അന്ത്യശാസനം നൽകിയ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. പാകിസ്ഥാനുമായ യുദ്ധത്തിന് ശേഷം ബംഗ്ലാദേശ് രൂപീകരിക്കുവാൻ ഇന്ദിരാഗാന്ധിയുടെ നയതന്ത്രമായ പെരുമാറ്റങ്ങൾക്കും പദ്ധതികൾക്കും കഴിഞ്ഞു.
നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ, KPCC അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ്, DCC general സെക്രട്ടറിമാരായ A J Shah Jahan, K Pushpadas, S Rajendran, A P Shah Jahan, Vijay Mohan, A M Kabir, K Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.